എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു വ്യവസായത്തിൻ്റെ ആധികാരികമായ ചില കാര്യങ്ങളൊന്ന് പറയാം. പ്രൈവറ്റ് ബസ് വ്യവസായം. ഒരു ബസ്, പ്രൈവറ്റ് ബസ് ചെയ്സ് എടുത്ത് ബോഡി കെട്ടി റോഡിലിറങ്ങുമ്പം അതിന് ഏതാണ്ട് 45 ലക്ഷം രൂപ ചിലവ് വരും. ഏതാണ്ട് ഒരു 15 ലക്ഷം രൂപ ആദ്യം കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുത്താലേ ബാക്കി 30 ലക്ഷം രൂപ ഫൈനാൻസ് ഇട്ട് അത് കിട്ടുള്ളൂ. അങ്ങനെ 30 ലക്ഷം രൂപ ഫൈനാൻസ് ഇടുകയോ അല്ലെങ്കിൽ 45 ലക്ഷം രൂപ ലോൺ എന്ന രീതി പോവുകയോ ചെയ്താൽ ഒരു ബസ്സിൻ്റെ മേഖലയെന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. ഞാൻ ഈ ദിവസങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കുമ്പോൾ ഒരു ബസ്സിന് ഒരു വർഷം ഏതാണ്ട് 75,000 രൂപ വേണം ഇൻഷുറൻസ് കാശ്. ബസ്സിന് 50 സീറ്റാണ് സാധാരണഗതിയിൽ ഒരു പ്രൈവറ്റ് ബസ്. ആ 50 സീറ്റുള്ള പ്രൈവറ്റ് ബസ്സിന് 3 മാസം കൂടുമ്പോൾ 900 രൂപയാണ് അതിൻ്റെ ടാക്സ്, റോഡ് ടാക്സ്. 3 മാസം കൂടുമ്പോൾ 900 രൂപ. സാധാരണഗതിയിൽ ഈ നിർത്തി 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 പോകുന്ന ബസ്സിന് ഒരു 3-3.5 കിലോമീറ്റർ ഡീസൽ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഒരു പ്രൈവറ്റ് ബസ് സാധാരണഗതിയിൽ ഒരു ദിവസം ഓടുന്നത് 250 താഴെ കിലോമീറ്ററാണ്. ചിലതൊക്കെ ചെറിയ ദൂരമാണെങ്കിലും തന്നെ പിന്നെ തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി വരുമ്പം 250 താഴെ കിലോമീറ്ററാണ് ഒരു ദിവസം ഈ ബസ് ഓടുന്നത്. അന്നേരം ഇതിന് 250 താഴെ കിലോമീറ്റർ ഓടുമ്പോൾ ഡീസൽ ഏതാണ്ട് 90 ലിറ്റർ അടുത്ത് വേണം. കേരളത്തിലെ ഡീസൽ വിലയെന്ന് പറയുന്നത് 96 രൂപ മിച്ചമാണ്. ഏതാണ്ട് 8,650 രൂപയോളം ഒരു ദിവസം ഒരു പ്രൈവറ്റ് ബസ്സിന് ഡീസൽ തന്നെ വേണം. പിന്നെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒരു കിളിക്കും കൂടെയുള്ള ശമ്പളം മാത്രം കൂട്ടിയാൽ ഒരു ദിവസം ഒരു 3000 രൂപ വേണം. വണ്ടിക്ക് മെയിൻ്റനൻസ് പുത്തൻ വണ്ടി ആണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മെയിൻ്റനൻസ് ഡെയിലി 1500 രൂപ വേണമെന്നാണ് വണ്ടിയുള്ളവർ പറയുന്നത്. ടയറ് 6 ടയറാണല്ലോ ബസ്സിനുള്ളത്. സാധാരണഗതിയിലുള്ള ഈ സിംഗിൾ ആക്സൽ ബസ്സിന് 6 ടയറാണ്. ഒരു ടയറിൻ്റെ വില കൊള്ളാവുന്ന ടയറ് 40,000 രൂപ. 6 ടയറ് 6 4 24 2,40,000 രൂപ കൊടുത്താൽ ഇത് ഓടുന്നത് നല്ല വഴിയാണെങ്കിൽ ഒരു 80,000 കിലോമീറ്റർ ഓടും. അതേസമയത്ത് വഴി മോശമാണ്, തട്ടുമുട്ടും കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള വഴിയാണെങ്കിൽ ഈ കട്ടിങ്ങും അതുപോലെ കട്ടറും ഒക്കെ ഉള്ള വഴിയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോയാൽ പോയി. അങ്ങനെ എല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ടയറിനൊരു ദിവസം ഒരു 750 രൂപ വേണം. ഒരു പ്രൈവറ്റ് ബസ് സാധാരണഗതി കേരളത്തിൽ ഇപ്പോൾ ആവറേജ് ഓടുന്നത് ഒരു 15,000-ന് 20,000-നും ഇടയ്ക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്കുകളെല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ ഏതാണ്ട് 17,500 രൂപയോളം ചിലവ് വരും. ചില വണ്ടികൾ 15,000 ഓടും, ചിലത് 16 ഓടും, ചിലത് മാക്സിമം പോയാൽ 20 രൂപയ്ക്ക് താഴെ ഓടും.
ഇതിനകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ മാസത്തിൽ 30 ദിവസം ഇത് ഓടാൻ പറ്റില്ല. മാസത്തിൽ 30 ദിവസം ഓടാൻ പറ്റില്ല. പകൽ മുഴുവൻ കിടന്നത് ഓട്ടം കഴിഞ്ഞ് ഓട്ടവും ടെൻഷനും പ്രയാസവും പ്രതിസന്ധിയും മടിയും പിടിയും എല്ലാം കഴിഞ്ഞ് രാത്രി പിന്നെ ഇവരുടെ പണി എന്താണെന്ന് ചോദിച്ചാൽ ഈ വണ്ടി കഴുകുക, വണ്ടിയുടെ മെയിൻ്റനൻസ് തീർക്കുക. ഇത് നേരം വെളുക്കുമ്പോൾ ഓടേണ്ടതല്ലേ. പകലും രാത്രിയിലും അതിഭീകരമായ അധ്വാനമാണ് ശരിക്കും ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ പുറകിൽ. ഇനി ഇത് മാത്രമൊന്നുമല്ല, ഇതിന് വേറെ പ്രതിസന്ധികളുണ്ട്. ഇത് ഗ്രാമങ്ങളിലാണെങ്കിൽ കൊണ്ടുപോയിട്ടാൽ രാത്രി ഡീസൽ അടിച്ചുകൊണ്ട് പോകും, അതിന് കാവൽ കിടക്കേണ്ടി വരും. പിന്നെ ഓടിയാലും ഓടിയില്ലേലും സർക്കാരിന് ടാക്സിന് കുറവൊന്നുമില്ല. പിന്നെ കുട്ടി സഖാക്കൾ വരെ വണ്ടി തല്ലിപ്പൊട്ടിക്കും. എല്ലാം ഒത്തിരി പ്രതിസന്ധികളുണ്ട്. പക്ഷേ പ്രതിസന്ധികളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇതിനകത്ത് ഇത് കേരളത്തിൻ്റെ റോഡുകളും റൂട്ടുകളും ആളുകളും സാഹചര്യങ്ങളും അനുസരിച്ച് ഏതാണ്ട് 40,000-ത്തോളം ബസ്സുകൾ ഡെയിലി ഓടാനുള്ള വഴി സൗകര്യവും ആള് സൗകര്യവും നമുക്കുണ്ട്. കൊറോണയുടെ സമയത്ത് അത് ബസ്സുകളില്ലെന്നകത്ത് ഒരു സാഹചര്യം വന്നുകൊണ്ടായി കണ്ടമാനം ടൂ വീലറുകൾ വന്നത്. ഈ നാട്ടിലെ ബ്ലോക്കിൻ്റെ ഒരു പ്രധാന കാര്യം അത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ വീണ്ടും ഇതുപോലെ തന്നെ കൃത്യമായ സൗകര്യ സാഹചര്യങ്ങളുണ്ടെങ്കിൽ 40,000 ബസ്സുകൾ നമ്മുടെ റോഡിൽ ഓടാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വന്നാൽ ഏതാണ്ട് 5 ലക്ഷം തൊഴിലാളികൾക്ക്, 5 ലക്ഷം തൊഴിലാളി എന്നുള്ളത് മിക്കവാറും ഒരു 15 ദിവസത്തേനൊക്കെയാണ് വരുന്നത്. അങ്ങനെ കൂട്ടുമ്പോൾ ഏതാണ്ട് 10 ലക്ഷം തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്ന ഒരു പ്രസ്ഥാനം അത്. 10 ലക്ഷം തൊഴിലാളി എന്ന് പറയുമ്പോൾ ഏതാണ്ട് 50 ലക്ഷം ആളുകൾക്ക് ഒരു ജീവിതമാർഗമായിരുന്നത്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഈ ഒടുക്കത്തെ നയങ്ങൾ മൂലം ആ പ്രസ്ഥാനം അടിയെ പൊട്ടി. തമിഴ്നാട്ടിൽ 3 മാസത്തേക്ക് റോഡ് ടാക്സ് എന്ന് പറയുന്നത് ഒരു സീറ്റിന് 450 രൂപയുള്ളൂ. അതേ സ്ഥാനത്ത് കേരളത്തിൽ അത് 900 രൂപയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ നിരപ്പ് സ്ഥലത്തൂടി ഓടുന്ന വണ്ടികളാണ്. ആ വണ്ടിക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്, അതിന് ഡീസൽ മൈലേജ് കൂടുതൽ കിട്ടും. അത് എല്ലാ സൗകര്യം ഉള്ളിടത്ത് പോലും ഇവിടുത്തെ നേർ പകുതിയെ ടാക്സ് ഉള്ളൂ. തമിഴ്നാട്ടിലെ ഡീസലിന് 92 രൂപ 39 പൈസയേ ഉള്ളൂ. കർണാടകത്തെ ഡീസലിന് 91 രൂപ 54 പൈസയേ ഉള്ളൂ. കേരളത്തിൽ അതേ സമയത്ത് 96-ലധികമാണ്. അപ്പോൾ ഡീസൽ വില കൂടുതൽ, ടാക്സ് കൂടുതൽ, ടാക്സ് ഡബിള്, പിന്നെ പെറ്റി കൂടുതൽ, 150 കൂട്ടം ഗുലുമാലുകൾ. ഞാനിപ്പോൾ ഇതെന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഏതാണ്ട് വർഷത്തിൽ 10,000 കോടി രൂപയ്ക്ക് താഴെ, അല്ലെ 10,000 കോടിയിൽ അടുത്ത്, അല്ലെ 10,000 കോടി സർക്കാരിലേക്ക് പ്രത്യക്ഷ പരോക്ഷ നികുതി വരുന്ന വരുമാനം വരാമായിരുന്ന ഒരു ബിസിനസ്സിനെ സർക്കാർ തന്നെ തകർത്ത് കളഞ്ഞു. അതൊരു ഭാഗം. മറുഭാഗം പറയുക, ഇനി ഇപ്പം സംഭവിക്കാൻ പോകുന്നത്, ഇനി വളരെ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾ തീരും. ഓട്ടോറിക്ഷക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഇത് ഓടി ഒരു തരത്തിലും മുതലാക്കാൻ മേല.
അസാധ്യ ഡീസൽ വില, പാത്ത് നിൽക്കുന്ന പോലീസുകാർ, പാത്ത് നിൽക്കുന്ന ഹോം ഗാർഡുകൾ, വഴി മുഴുവൻ ചെക്കിങ്. ഈ വർഷത്തിൽ ഒരു പ്രാവശ്യത്തെ ടെസ്റ്റിങ്ങും ഇൻഷുറൻസും എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ സാധുക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ കാര്യം തകർന്നു എന്ന് അവർ പറയുമ്പോൾ ഓട്ടോ മേഖല തീരും. ടാക്സി പ്രസ്ഥാനം ഏതാണ്ട് ഓൾമോസ്റ്റ് തീർന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ടാക്സി കാറുകളുടെ പ്രസ്ഥാനം ഏതാണ്ട് ഓൾമോസ്റ്റ് തീർന്നു. ഇനി ഊബർ ടാക്സി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അവന്മാരെയും കൂടി ഇല്ലെന്നാക്കും ഇവന്മാർ തല്ലിപ്പണിത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ചെയ്യാൻ പോകുന്നത് സൊമാറ്റോ ഓടുന്നത് പോലെയുള്ള അതുകൂട്ട് ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളെല്ലാം തീർക്കും, എല്ലാം തീർക്കും. വ്യവസായങ്ങളെല്ലാം പൂട്ടിച്ചു, എല്ലാം എസ്റ്റേറ്റുകൾ. ഞാൻ ഹൈറേഞ്ചിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്തും മാത്രം എസ്റ്റേറ്റുകളാണ് പൂട്ടിച്ചത്. എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കാർ, എല്ലാം പൂട്ടിക്കാൻ വേണ്ടി. അവർ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ വരും, ഞങ്ങളെല്ലാം ശരിയാക്കുമെന്ന്. ഏതാണ്ട് നമ്മൾ നോക്കുമ്പം എല്ലാം ഏതാണ്ട് ശരിയാക്കിയെന്ന് മാത്രമല്ല, ഇനി മുന്നോട്ടൊരു ഭാവി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറും. അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഗവൺമെൻറ്റിനും ആ സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾക്കും ഗവൺമെൻറ് ജോലി കൊടുക്കാൻ പറ്റില്ല. അവർ ജീവിക്കുന്നതൊക്കെ ഇങ്ങനെയാണ്, ബസ്സായിട്ടും ഓട്ടോറിക്ഷയായിട്ടും ചെറിയ പിക്കപ്പുകളായിട്ടും ചെറിയ ചെറിയ വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളോ ഒക്കെ ആയിട്ട് ഈ ഓട്ടോമോട്ടീവ് മേഖല വലുതായാൽ സർക്കാരിന് ഇന്ധനത്തിൽ തന്നെ വലിയൊരു തുക കിട്ടും, ടാക്സ് വേറൊരു തുക കിട്ടും. ഇപ്പോൾ ഇതിങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വന്നപ്പോൾ എല്ലാ മേഖലയും പൂട്ടി. ഇപ്പോൾ ഞാൻ ചെറുകിട മേഖലയിലുള്ള ഡ്രൈവർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് ഈ രീതിയിലാണ് സർക്കാർ ഇത് കൂട്ട് മരമണ്ട നയങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് ഈ പ്രസ്ഥാനങ്ങളെല്ലാം പൂട്ടും, കേരളം ഒരു ശവപ്പറമ്പായി മാറും എന്ന അഭിപ്രായം ആളുകൾക്കുള്ളത്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.